പന്മന ഗ്രാമപഞ്ചായത്തിൽ ഡിജിറ്റൽ റീസർവേ ആരംഭിച്ചു. സർവേ സഭ, ജനജാഗ്രതാ സമിതി എന്നിവയുടെ രൂപീകരണവും നടന്നു.
പന്മന വില്ലേജിലാണ് ഡിജിറ്റൽ റീസർവേക്ക് തുടക്കമായത്. ഇതിന്റെ ഭാഗമായി സർവേ സഭ, ജനജാഗ്രതാ സമിതി എന്നിവയുടെ രൂപീകരണവും നടത്തി. ഭൂരേഖ വിരൽത്തുമ്പിൽ എന്ന ആശയം മുൻനിർത്തിയാണ് എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായി ഡിജിറ്റൽ റീസർവേക്ക് തുടക്കം കുറിച്ചത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇതിങ്ങനെ ഒരു തുടർ പ്രക്രിയ തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട് എന്നുള്ളത് ഒരു വലിയ ആശയമാണെങ്കിലും അത് ഒരു യഥാർത്ഥത്തിൽ ഒരു സമയം, ഒരു പീരീഡ് കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റാത്ത ഒരു ആശയം കൂടി. ആ ഒരു വെല്ലുവിളി സാധാരണ ഒരു ഗവൺമെന്റും, ലോകത്തിലെ ഒരു ഗവൺമെന്റും ഏറ്റെടുക്കത്തില്ല എന്നുള്ളത് നാം മനസ്സിലാക്കും. വികസിത രാജ്യങ്ങൾ, അമേരിക്ക അടക്കമുള്ള വികസിത രാജ്യങ്ങൾ പോലും ഏറ്റെടുക്കാത്ത ഒരു വലിയ പ്രക്രിയ തന്നെയാണ്. അപ്പൊ അതിന് ഭാഗമാകുന്ന ഒരു അവസരമാണ് നമ്മളിലേക്ക്. ആ ഒരു വെല്ലുവിളി നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മുടെ ഈ തെക്കൻ ജില്ലകളിൽ പലതും തന്നെ റീസർവേ ചെയ്യപ്പെട്ടവയാണ്. എങ്കിലും അതിൽ ഒരുപാട് പോരായ്മകളുണ്ട്. ഇന്നത്തെ സർവേ സിസ്റ്റം എന്ന് പറയുന്നത് നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ഭൂമികൾ, നമ്മുടെ കൈവശമിരിക്കുന്ന ആധാരങ്ങളിൽ പലതും ഉള്ളത് അത്രയും ഭൂമി കാണത്തില്ല, അല്ലെങ്കിൽ ഉള്ളതിൽ കൂടുതൽ കാണും. അന്നത്തെ അളവ് ചിലപ്പോൾ ആദ്യ കാലഘട്ടത്തില് മുഴക്കോൽ വെച്ചായിരുന്നു, പിന്നീട് ചങ്ങല വലിച്ചിട്ടായിരുന്നു രീതിയിൽ വന്നെങ്കിലും കുറ്റമറ്റ രീതിയിൽ ആക്കുവാൻ സാധിച്ചിട്ടില്ല. ഇവിടെയാണ് ആധുനിക രീതിയിലുള്ള ടോട്ടൽ സ്റ്റേഷൻ അടക്കമുള്ള സർവേകൾ, ഡ്രോൺ ഉപയോഗിച്ചുള്ള സർവേകൾ, സാറ്റലൈറ്റ് പിക്ചർ അടക്കമുള്ള ഡിജിറ്റലൈസ്ഡ് രൂപത്തിലുള്ള ആധുനിക രീതിയിലുള്ള സർവേകളാണ് ഇവിടെ നമ്മൾ ഈ ഡിജിറ്റൽ സർവേയിലൂടെ ഉദ്ദേശിക്കുന്നത്.
പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I Jayachitra അധ്യക്ഷത വഹിച്ചു. കൊല്ലം റീസർവേ അസിസ്റ്റന്റ് ഡയറക്ടർ പി ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരിൽ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ, എസ് സോമൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ, പ്രസന്നൻ ഉണ്ണിത്താൻ, എ സീനത്ത്, കൊച്ചറ്റയിൽ റഷീന, ബി സുകന്യ, ജോർജ് ചാക്കോ, മല്ലയിൽ അബ്ദുൽ സമദ്, P Sreekala, Usha S, Hansiya H, advocate E Yusuf കുഞ്ഞ്, ഷംന റാഫി, ഷമി എം, ഷീല ആർ, ലിൻസി ലിയോൺസ്, മാമൂലയിൽ സേതുക്കുട്ടൻ, സൂറത്ത് സക്കീർ, രാജീവ് കുഞ്ഞുമണി, അമ്പിളി, റോഷി സിസിലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.